മരണവീട്ടിലെത്തിയ നയൻതാരയെ പിന്തുടർന്നതാര്? ഇപ്പോഴെന്താണെന്നറിയില്ല, നയൻതാരയുടെ വാർത്തയ്ക്ക് എന്തോ ഇപ്പോൾ വലിയ പ്രാധാന്യം കിട്ടാറില്ല. കാരണം എന്നും വാർത്തകൾ മാത്രം സൃഷ്ടിക്കുന്ന അവരെ ആരാധകർക്ക് മടുത്തു തുടങ്ങിയിരിക്കുന്നു. ഹൈദരാബാദിൽ പോയി ഹോട്ടൽ അടിച്ചു തകർത്തു. യൂത്ത് ഐക്കൺ അല്ലു അർജുനെ വേദിയിൽ വെച്ച് അപമാനിച്ചു. പ്രണയപ്പനി ബാധിച്ച് അവർ കാട്ടിക്കൂട്ടാത്തതൊന്നുമില്ല. ഇപ്പോഴിതാ nayanthara vignesh എന്ന സംവിധായകന്റെ കസ്റ്റഡിയിലാണ്. തിരിച്ചു പറയുന്നതായിരിക്കും ഉചിതം. നയൻതാരയുടെ കസ്റ്റഡിയിലാണ് vignesh. വേദി ഏതെന്നില്ല, അവസരമെന്തെന്നില്ല, vignesh ഇല്ലാതെ നയൻതാരയില്ലെന്ന അവസ്ഥ. ബർത്ത്ഡേ പാർട്ടി കൊഴുപ്പിക്കാൻ നയൻസ് വിഘ്നേഷിനെ തന്നെയാണ് മുൻനിർത്തിയത്. ഇപ്പോഴിതാ മരണവീട്ടിലും നയൻതാരയുടെ വാലായി vignesh കടന്നുവരുന്നു. ജയലളിതയുടെ മരണത്തിൽ അനുശോചിക്കാനെത്തിയപ്പോഴാണ് വിഘ്നേഷിനെയും നയൻസ് കൂട്ടിയത്. വെള്ള വസ്ത്രം ധരിച്ചാണ് ഇരുവരും തലൈവിയെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത്. നാനു റൌഡിദാൻ എന്ന dhanush നിർമ്മിച്ച് vignesh സംവിധാനം ചെയ്ത ചിത്രത്തിനിടെയാണ് ഇരുവരും ജോയിന്റ് ആകുന്നത്. അമ്പലത്തിൽ പോകാനും കല്യാണത്തിന് പോകാനും അവാർഡ് വാങ്ങാൻ പോകാനും ഇപ്പോൾ മരണവീട്ടിൽ പോകാൻ വരെയും vignesh വേണമെന്ന നിലയിലാണ് കാര്യങ്ങൾ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.